കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മൂന്ന് സമുദായങ്ങൾ അതിശക്തമായി സാന്നിധ്യം അറിയിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഹൈന്ദവ സമുദായം, മുസ്ലിം സമുദായം, ക്രൈസ്തവ സമുദായം. ഈ മൂന്ന് സമുദായങ്ങളും നമുക്കറിയാം, അവർ ഇവിടെ വളരെ സൗഹാർദ്ദത്തോടുകൂടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലങ്ങളാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഈ അടുത്ത കാലത്താണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ വഷളായത്, പലരും വഷളാക്കാൻ ശ്രമിച്ചത്. എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഇപ്പോഴും ഈ കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നത് എന്താണ്? എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും വളരെ സഹകരണത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി കഴിഞ്ഞു പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പൊട്ട്, അതുപോലെ തന്നെ മണ്ഡലമാസം വരുമ്പോൾ കറുത്ത തുണി, കറുത്ത ഡ്രസ്സ്, ഹിജാബ്, കുരിശ്, കന്യാസ്ത്രീകളുടെ വസ്ത്രം, ഇതൊക്കെ വ്യാപകമായി നമ്മൾ കാണുന്നതാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് അപൂർവമായ സംഭവമല്ല, അപൂർവമായ കാഴ്ചയല്ല, ഒറ്റപ്പെട്ട കാഴ്ചയല്ല. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായ കാഴ്ചകളാണ് ഇതെല്ലാം. കുരിശ് സ്വാഭാവികമായ കാഴ്ചകളാണ്. കറുത്ത വസ്ത്രം, മണ്ഡലമാസത്തിൽ അയ്യപ്പന്മാര് ധരിക്കുന്ന വസ്ത്രം കറുത്ത വസ്ത്രം, അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ ഹിജാബ്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ മാനേജ്മെന്റ് ആണെങ്കിലും ക്രൈസ്തവ മാനേജ്മെന്റ് ആണെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് ആണെങ്കിലും ഈ ചിഹ്നങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഡ്രസ് പാറ്റേൺ മാത്രമേ അതാത് മാനേജ്മെന്റുകൾ കുട്ടികൾക്ക് നിശ്ചയിക്കുമ്പോൾ നിശ്ചയിക്കാൻ പാടുള്ളൂ. അതാണ് ശരിയും, അതാണ് മര്യാദയും, അതാണ് മതേതരത്വത്തോട് നീതി പുലർത്തുന്നതും, അതാണ് മതസൗഹാർദ്ദത്തിന് നല്ലതും.